നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ചൊവ്വാഴ്ച, കർക്കിടക മാസം ഇരുപതാം തീയതി, തിഥി ഏകാദശി. ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സമ്പത്ത് കുന്നുകൂടുന്ന ഒരു മാസക്കാലം ഇനി കടന്നു വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാനുള്ള ചില അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തെളിയും. എത്ര വലിയ തീരാ ദുഃഖങ്ങളുണ്ടെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഭാഗ്യത്തിൻ്റെ സമയമാണ്. നാളെ ചൊവ്വാഴ്ചയാണ്, കർക്കിടക മാസം ഇരുപതാം തീയതിയാണ്. മേടക്കൂറുകാർക്ക് ചന്ദ്രാഷ്ടമമാണ്. മേടക്കൂറുകാർ അല്പം ശ്രദ്ധയോട് കൂടി ഇരിക്കേണ്ട സമയമാണ്. ചന്ദ്രാഷ്ടമ സമയത്ത് ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടായേക്കാം, നമുക്ക് ചില നഷ്ടങ്ങൾ വന്നേക്കാം. വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ അല്പം സംയമനം പാലിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ് ചന്ദ്രാഷ്ടമ സമയത്ത്. നാളെ മേടക്കൂറുകാരായ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ചന്ദ്രാഷ്ടമമായതിനാൽ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. ഇനി വരുന്ന മുപ്പത് ദിവസം കൊണ്ട് അതിസമ്പന്നതയിലെത്തുന്ന ഏഴ് നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങൾ, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ. ഈ മുപ്പത് ദിവസം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഗുണകരമായിട്ടുള്ള സമയം തന്നെയാണ്. എത്ര വലിയ കഷ്ടപ്പാടുണ്ടെങ്കിലും ആ കഷ്ടപ്പാടുകളൊക്കെ തീരെ മാറി ഇവരുടെ സമ്പത്തും സമൃദ്ധിയും ഒക്കെ വർദ്ധിക്കുന്ന സമയം. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജ അർപ്പിക്കുന്ന നാളെ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും, നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കും. ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി ഞാനിതെല്ലാം എഴുതിയെടുത്ത് നാളെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു നിറയുന്ന മുപ്പത് ദിവസക്കാലം ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഭാഗ്യക്കുറി അടിക്കാം, അതല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വലിയ ചേഞ്ച് വന്നേക്കാം, അല്ലെങ്കിൽ കിട്ടാനുള്ള ധനം കിട്ടിയേക്കാം, അല്ലെങ്കിൽ ഒരു വിദേശ യോഗം വന്നു ചേർന്നേക്കാം. അങ്ങനെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന, സമൃദ്ധിയും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയാണ്.
ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരു പ്രശ്നമുണ്ട്. ഇവർ ആരെയും അമിതമായി വിശ്വസിക്കും. പക്ഷേ പലപ്പോഴും പലയിടത്തു നിന്നും ചതികൾ ഇവർക്ക് സംഭവിക്കാനിടയുണ്ട്. ഇവർ ആരോട് ആത്മാർത്ഥമായി പെരുമാറുന്നുവോ അവരൊക്കെ ഇവരെ ചതിച്ചിട്ടുള്ള ചരിത്രം മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു വലിയ മാറ്റം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവപാർവതി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. മുപ്പത്തിയൊൻപത് വയസ്സിന് ശേഷം അൻപത്തിയഞ്ച് വയസ്സുവരെ കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിനങ്ങൾ തന്നെയാണ്. അവർ ആഗ്രഹിക്കുന്നതെന്തോ അതൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ അവർ നേടിയെടുക്കും. പതിവായി അച്ഛനും അമ്മയുമായി വഴക്കൊക്കെ ഉണ്ടാക്കുന്നൊരു സ്വഭാവ രീതിയൊക്കെയുണ്ട് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. എന്നാൽ ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെയുണ്ട്. സ്നേഹസമ്പന്നരാണ്, നിഷ്കളങ്കരാണ്, ആരെയും ഉപദ്രവിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരാണ്. വാക്കുകളും പ്രവൃത്തികളും ഒക്കെ വളരെ നല്ലത് തന്നെയാണ്. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്ന വ്യക്തിയാണ്. പലപ്പോഴും ഇവർക്ക് ഇവർക്കുടെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി മുപ്പത് ദിവസത്തിനകം ഇവർക്കൊരു നല്ല കാലം പിറക്കുകയാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം മകയിര നക്ഷത്രമാണ്. മകയിരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ധനം പല വഴിയിലൂടെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇവർ ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് ഈ ഒരു കാലയളവിൽ അവർക്ക് നേടിയെടുക്കാൻ കഴിയും. അതിസമ്പന്നതയിൽ എത്തുന്ന നക്ഷത്ര ജാതകരിൽ മകയിരമുണ്ട്. മകയിരത്തിനൊരു lottery ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. അതിസമ്പന്നതയിലേക്ക് ഇവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം ഭാഗ്യത്തിൻ്റെതാണ്. കടം തീരും, വസ്തുവകകൾ മേടിക്കും. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. പുണർത്തത്തിൻ്റെ നല്ല സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും ധനം സമ്പാദിക്കാൻ കഴിയും. ഈ ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് ഏതെങ്കിലും വിധേനെ ഒരുപാട് ധനം വന്നു ചേരുന്ന സമയമാകാം. അതൊരു lottery ആകാം, അതല്ലെങ്കിൽ മറ്റ് വിധേനയുള്ള ഏതെങ്കിലുമൊക്കെ ഭാഗ്യങ്ങളാകാം. ഏതായാലും ഭാഗ്യത്തിലേക്ക് ഇവർ കടക്കും. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. ഇവർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭൈരവന് വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഭാഗ്യത്തിലേക്കെത്തും. അതീവ സമ്പൽ സമൃദ്ധിയാണ്, നേട്ടമാണ്, സൗഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് ഉയർച്ചയുടെ സമയമാണ്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഒരുപാട് പ്രശ്നങ്ങൾ കഴിയുന്നവർ തന്നെയാണ്.
എന്തൊക്കെ ചെയ്തിട്ടും ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മേൽഗതി വന്നു ചേരാത്ത സമയം. പല രീതിയിലും കഷ്ടപ്പെടുന്നുണ്ട്, പല രീതിയിലും ഇവർ നേട്ടങ്ങളൊക്കെ കൊയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഇത് ഇവർക്ക് സാധ്യമാകുന്നില്ല. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. lottery ഭാഗ്യം വന്നു ചേരുന്നു. ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഒന്ന് ഒൻപത് മൂന്ന്. ഇങ്ങനെ പറയാൻ കാരണം ഇത് ഇവർക്കുള്ള ഏറ്റവും അധികം ഭാഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഒന്ന് ഒൻപത് മൂന്ന്, അതായത് ഏറ്റവും കൂടുതൽ ഭാഗ്യം ഒന്നിനും രണ്ടാമത് ഒൻപതിനും മൂന്നാമത് മൂന്നിനുമാണ്. അതാണ് ഒന്ന് ഒമ്പത് മൂന്ന് എന്ന് പറഞ്ഞത്. തീർച്ചയായും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളൊന്നും ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. അല്പം ദേഷ്യക്കാരൊക്കെയാണ്, പക്ഷേ എന്നാൽ വലിയൊരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ ഇവർ എത്തിച്ചേരുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയാണ്. അതീവ നേട്ടത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയുന്നു. തിരുവോണം ഭാഗ്യമാണ്. തിരുവോണത്തിൻ്റെ ഏറ്റവും ഉയർന്ന സാമ്പത്തികമായിട്ട് ഏറ്റവും മെച്ചപ്പെട്ട സമയത്തിലേക്ക് ഇവർ എത്തിച്ചേരുന്നു. രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്ക് ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ഇവർ ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ഭഗവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇവർക്ക് മുന്നിൽ നിഷ്പ്രയാസം മാറിക്കിട്ടും. ഭാഗ്യത്തിനു മേൽ ഭാഗ്യമാണ്. ഒരുപാട് നേട്ടം, ഒരുപാട് ഭാഗ്യം പല സ്രോതസ്സുകളിൽ നിന്ന് ഇവർക്ക് വരുമാനമൊക്കെ വന്നു ചേരും. നാല് സ്രോതസ്സുകളിൽ നിന്നാണ് ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് ധനം വന്നു ചേരുക. ഒന്ന്, ഇവർക്കുള്ള വരുമാനം വർദ്ധിക്കുന്നു. രണ്ട്, ജോലിയിൽ നിന്നും ഒരു മാറ്റം വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇവർ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഏഴ് നക്ഷത്ര ജാതകർക്കും അതിൽ നിന്നൊക്കെ നല്ല ധനം കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വത്ത് വിൽപ്പന, നമ്മളെ പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിൽക്കുക വഴി അവർക്ക് ധനം വന്നു ചേരും. അങ്ങനെ പല രീതിയിൽ പല സോഴ്സിൽ നിന്നും ധനം വന്നു ചേരാനുള്ള സാധ്യതയൊക്കെ ഇവരിൽ കൂടുതലാണ്. ഏതായാലും രക്ഷപ്പെടാനുള്ളൊരു അവസരം ഈ ഏഴ് നക്ഷത്ര ജാതകർക്കുമുണ്ട്. അത് ഒരു മാസത്തിനകം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും ഒരു മാസത്തിന് ശേഷമായാലും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് അതൊന്ന് രേഖപ്പെടുത്തിയാൽ മതി. തീർച്ചയായും വരുന്ന നാളുകൾ ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യ സമ്പന്നതയാണ്. ആശകളും അഭിലാഷങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. അങ്ങനെ നടന്നു കിട്ടട്ടെ, രക്ഷപ്പെടട്ടെ, ജീവിതം നല്ല രീതിയിൽ ഉയർച്ചയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.